പിടികൂടിയത് സി പി എമ്മിന്റെ പണമെന്ന ആരോപണമായി കോൺഗ്രസ് നേതാവും മുൻ എം എൽ എ യുമായ അനിൽ അക്കര രംഗത്തെത്തി നിഷേധിച്ച് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനും സി പി എമ്മിന് വേണ്ടി ചെറുതിരത്തിൽ എത്തിച്ച പണമാണിതെന്നാണ് അനിൽ പറഞ്ഞത് ഇതിന് പിന്നിൽ നേരിട്ടിടപെടുന്ന പ്രധാനപ്പെട്ടയാൾ എം ആർ മുരളിയാണെന്നും ആരോപിച്ചു ഈ സി ഐയുടെ കൂടി നിയന്ത്രണത്തിലുള്ള പോലീസ് സ്റ്റേഷന്റെ നിയന്ത്രണത്തിലുള്ള ഈ പറഞ്ഞ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാനും പാർക്ക് ചെയ്യാനും തീരുമാനിച്ചു വളരെ ആസൂത്രിതമായി സംസ്ഥാന ഗവൺമെന്റിന്റെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് കൈകാര്യം ചെയ്യുന്നു ഇതിനാവശ്യമായ ഫണ്ടുകൾ രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കരിവന്നൂരിലെ പണം എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന മന്ത്രി ആർ ബിന്ദുവനും ശ്രീ കെ രാജനും നേരിട്ട് അടുപ്പമുള്ള കൈലളി മൾട്ടി പർപ്പസ് കൈരളി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എസ് എഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് അശോകനുമായി ബന്ധമുള്ള ഒരു സംഘവും കൂടി ഇതിനകത്ത് ഇതെല്ലാം ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പുകമറകൾ നേരത്തെ അനാവശ്യമായ പെട്ടി വിവാദങ്ങളൊക്കെ എന്ന രീതിയിൽ പറയും പറയുകയും എന്നാൽ അത് ഒരു പിന്നെ മറ പിടിച്ചുകൊണ്ട് ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിലും വ്യാപകമായ രീതിയിൽ സി പി എം ആണ് കള്ളപ്പണം ഒഴുക്കുന്നതും ஆளு பணம் கொடுத்து ஓட்டு பணம் கொடுத்து ஓட்டு வாங்க சமம்